Fondant വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്കൊരു ബേബി ഗേളിനെ അങ്ങ് ഉണ്ടാക്കിയാലോ. അതിനായിട്ടേ ഒരു സ്കിൻ കളറിലുള്ള ഫോണ്ടന്റ് ആദ്യം എടുക്കണം. എന്നിട്ട് നമ്മുടെ ബേബി മോൾഡ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതിനകത്ത് അതങ്ങ് ഫില്ല് ചെയ്യുക. നന്നായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം അതിങ്ങനെ എടുത്തങ്ങ് വയ്ക്കുമ്പോഴേക്കും നല്ല ഒരു കുട്ടി ബേബിയെ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രസ്സ് കൊടുക്കണമല്ലോ. ഗേളോ ബോയോ എന്ത് വേണമെങ്കിലും ആക്കാം. നമ്മളിവിടെ ഒരു ഗേളാക്കുകയാണ് കേട്ടോ. അതിന് പറ്റിയൊരു ടോപ്പ് വേണ്ടിയിട്ട് ഇങ്ങനെ വൈറ്റ് ഇങ്ങനെ ഫോണ്ടന്റ് വെച്ചിട്ട് അതിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തൊക്കെ എടുക്കണം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വേണ്ടവർക്ക്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊക്കെ അറിയേണ്ടവർക്ക് ഇതിൻ്റെ വീഡിയോ എടുത്ത് നോക്കണം കേട്ടോ. ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം, എല്ലാവരും എടുത്ത് നോക്കണേ. അപ്പോൾ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ടോപ്പ് റെഡിയായല്ലോ. ടോപ്പ് റെഡിയായി കഴിഞ്ഞിട്ട് ഇനി സ്കേർട്ടാണ് വേണ്ടത്. സ്കേർട്ടിനൊരു പിങ്ക് കളറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ ഫ്രില്ല് പോലെ കൊടുത്തതിന് ശേഷം അതിൻ്റെ സൈസിനനുസരിച്ച് കറക്റ്റ് നോക്കി സൈസൊക്കെ അനുസരിച്ച് അതിൻ്റെ സ്കേർട്ടായിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കണം കേട്ടോ. അതിനുശേഷം പിന്നെ ഹെയർ കളർ ചെയ്യണമല്ലോ. ഞാനിവിടെ ഒരു ബ്രൗൺ കളറാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ബ്രൗൺ കളറൊക്കെ കൊടുത്തിട്ട് പിന്നെ ഒരു കുട്ടി ബോയും വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടൊരു പിങ്ക് കളർ ബോയും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മേളിൽ ഫ്ലവർ, ഒരു കുട്ടി ഒരു ഫ്ലവർ ബോയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി വന്നപ്പോൾ അത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് ആ ബോയിൽ ആ ഫ്ലവറും കൂടി വന്നപ്പോഴേക്കും കണ്ടോ. ഇനി നമുക്ക് ബേബിയെ വെക്കാനായിട്ടൊരു ബെഡ് ഉണ്ടാക്കാം. അതിന് ലേശം വൈറ്റിൽ ഒരു പിങ്കും കൂടി ചേർത്തതിന് ശേഷം അതിങ്ങനെ കട്ട് ചെയ്തങ്ങ് എടുക്കണം കേട്ടോ ഡിസൈനായിട്ട്. എന്നിട്ട് മേളിൽ ഗമ്മൊക്കെ തേച്ച് നമ്മുടെ ബേബി അതിനകത്ത് കിടത്തി കഴിഞ്ഞാൽ അടിപൊളി ബേബി ഗേൾ റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കണേ.